കളത്തിവീട് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷീരകർഷകർക്കായി ബോണസും അരിയും കന്നുകാലികൾക്ക് കാലിത്തീറ്റയും വിതരണം ചെയ്തു. ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ നടന്ന സമ്മേളനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് വി ഉത്തമൻ അധ്യക്ഷത വഹിച്ചു. K K Kumaran Pain and Palliative Care Society Chairman S Radhakrishnan, Kanjikuzhi block panchayat president V G Mohanan, Kanjikuzhi ഗ്രാമപഞ്ചായത്ത് president Geetha Karthikeyan, vice president M Santhosh Kumar, Hebin Das, Kanjikuzhi service സഹകരണ bank president K N Karthikeyan, block panchayat അംഗം ശ്രീലത, വാർഡംഗം ദീപുമോൻ എന്നിവർ പങ്കെടുത്തു. ഓണത്തോടനുബന്ധിച്ചാണ് സംഘത്തിൽ പാലളന്നുകൊണ്ടിരിക്കുന്ന കർഷകർക്ക് ബോണസും അരിയും കന്നുകാലികൾക്ക് കാലിത്തീറ്റയും വിതരണം ചെയ്തത്.
വളരെ കഷ്ടപ്പാട് സഹിച്ച് പശുവിനെ വളർത്തി പാൽ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ അളന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള മിച്ചം ലാഭം നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ പലരും ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്ന സ്ഥിതിയിലേക്ക് വരിക. നമ്മൾക്ക് പശുവിനെ പരമാവധി പശുവിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പാലുൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മാത്രമേ ഈ സംരംഭത്തെ നമുക്ക് നിലനിർത്തി മുന്നോട്ട് പോകാൻ കഴിയൂ. പാലുൽപാദനം നമുക്ക് അനിവാര്യമായ ഒന്നാണ്. നേരത്തെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ വരുന്ന പാൽ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ഒരാൾ പോലും അങ്ങനെയുള്ള പാൽ ഉപയോഗിക്കുന്നില്ല. നമ്മുടെ കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ച പാലാണ്, അത് മിൽമ വഴി വരുന്നതായാലും നേരിട്ട് കൊടുക്കുന്നതായാലും അങ്ങനെയുള്ള പാലാണ് പലരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ബ്ലോക്ക് പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ് റിവോൾവിംഗ് ഫണ്ട് എന്ന് പറഞ്ഞ ആശയം മുന്നോട്ട് വരുന്നത്. അന്ന് പ്ലാൻ ഫണ്ടിൽ നിന്ന് ഇതെടുത്ത് ഉപയോഗിക്കുന്നതിന് അനുവാദം തന്നില്ല. അവസാനം കേരളത്തിലെ അന്നത്തെ മുഖ്യമന്ത്രി സഹോ നായനാരുടെ അടുക്കൽ ഞാൻ നേരിട്ട് പോയി പറഞ്ഞ് സംസാരിച്ചാണ്, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ റിവോൾവിംഗ് ഫണ്ട് തുടങ്ങാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് നമ്മുടെ കഞ്ഞിക്കുഴി ബ്ലോക്കിൽ നിന്നാണ് റിവോൾവിംഗ് ഫണ്ട്, പശുവിനെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചിട്ട് പശുവിനെ വാങ്ങുക, കർഷകർക്ക് കൊടുക്കുക, അവർ പാലളക്കുമ്പോൾ എടുക്കുക. അതിപ്പോൾ സംസ്ഥാനത്ത് മുഴുവൻ അംഗീകരിക്കപ്പെട്ടു.